അസ്സലാമു അലൈക്കും. കുമ്പള ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ പ്രസിഡന്റായി വി പി അബ്ദുൽ ഖാദർ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അദ്ദേഹവുമായി ഞങ്ങളുടെ reporter mister M A Abdul Rahman സംസാരിക്കുന്നു. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
അബ്ദുൽ ഖാദർ കുമ്പള പഞ്ചായത്തിൻ്റെ നിയുക്ത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും എങ്ങനെ തോന്നുന്നു ഈ നിമിഷങ്ങളെ താങ്കൾ, ഈ തീരുമാനത്തെ താങ്കൾ എങ്ങനെ ഏഹ്, അഭിമുഖീകരിക്കുന്നു തീരുമാനത്തെ?
പാർട്ടി തീരുമാനത്തെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ ഒരു മൊഗ്രാൽക്കാരൻ എന്ന നിലയിൽ ഞങ്ങളും വളരെയധികം സന്തോഷത്തിലാണ്. താങ്കൾക്ക് താങ്കൾക്ക് ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിയുണ്ട്, ആ, പഞ്ചായത്ത് മെമ്പ വർക്കിംഗ് ആ, സജീവ പ്രവർത്തകനായ എം ജി എം ജി അബ്ദുറഹ്മാനുണ്ട്, അബ്ദുള്ള കുഞ്ഞിയുണ്ട്.
ഇല്ല, സജീവ പ്രവർത്തകൻ.
താങ്കളുടെ എന്തിനാണ് ഏഹ്, താങ്കൾ ഏതിനാണ് ആയിരിക്കും ഏത് കാര്യത്തിനായിരിക്കും താങ്കൾ ആദ്യമായി ഏഹ്, മുൻഗണന നൽകുക?
ഇങ്ങനെയുള്ള കുമ്പള ബസ് സ്റ്റാൻഡ്,
പക്ഷേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് കുമ്പള bus stand Kumbla bus stand എല്ലാവരുടെയും ചിരകാ ചിരകാല ഒരു അഭിലാഷമാണ്.
ശൗചാലയം, bus stand, ശൗചാലയവും
ഷൊയ്ബ് ഈ വി പി അബ്ദുൽ ഖാദറിന് തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മുടെ നാട്ടുകാരനാണ്. താങ്കൾ ഉം, പാർട്ടിയിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ്. താങ്കൾ വി പി അബ്ദുൽ ഖാദറിൻ്റെ ആ, ഈ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് പ്രത്യേകിച്ച് എന്ത് നേട്ടമായിരിക്കും ഷുഹൈബ് എന്ന് പ്രതീക്ഷിക്കുന്നത്?
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ മൊഗ്രാലിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പദവി കിട്ടുന്നത്. തീർച്ചയായും മൊഗ്രാലിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും ഒരു സമഗ്ര വികസനം വി പിയിലൂടെ സാധ്യമാവും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. നിങ്ങൾക്കറിയാം, എം സി അബ്ദുൽ ഖാദർജിക്ക് ശേഷം അതിനുശേഷം ബഷീർ മോഹൻ സാർ രണ്ടര വർഷമല്ല
രണ്ട് വർഷം.
രണ്ട് വർഷമുണ്ട് രണ്ട് വർഷമുണ്ട്
രണ്ടര വർഷം അതിനുശേഷം മൊഗ്രാൽ ഭാഗത്തേക്ക് പ്രസിഡന്റ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം അതിനുശേഷമാണ് നമുക്കൊരു ജനറൽ പ്രസിഡന്റായിട്ട് ഇപ്പം നമുക്ക് കിട്ടുന്നത്. അതും നമുക്ക് ഏവർക്കും സുപരിചിതനായ വി പി. ഇൻഷാല്ല വി പിയിലൂടെ ഒരു വൻ മുന്നേറ്റം നമ്മുടെ പഞ്ചായത്തിനുണ്ടാവും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ബി പി പാർട്ടിയുടെ ദേശീയ സമിതി അംഗം കൂടിയാണ്. ബി പി പാർട്ടിയിൽ നിന്ന് മുൻ ജില്ലാ സെക്രട്ടറിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റാണ്.
മുൻ ജില്ലാ സെക്രട്ടറി, പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ
നിരവധി സ്ഥാനങ്ങളിലൂടെ വി പി കടന്നു വന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും മുമ്പ് പഞ്ചായത്ത് മെമ്പറായി മെമ്പറായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുണ്ടായിരുന്നില്ല, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്.
ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു,
അപ്പോൾ അതുകൊണ്ട് താങ്കൾക്ക് നല്ലൊരു അനുഭവ സമ്പത്തുണ്ട്. ഈ നാടിനെ താങ്കൾക്ക് നന്നായിട്ടറിയാം. ആ, താങ്കൾ താങ്കൾ പറഞ്ഞു ഇപ്പോൾ പഞ്ചായത്ത് ഏഹ്, കുമ്പള പഞ്ചായത്ത് ഏഹ്, ഏഹ്, ബസ് സ്റ്റാൻഡാണ് താങ്കൾ പ്രാമുഖ്യം കൊടുക്കുന്നതെന്ന്.
ബസ് സ്റ്റാൻഡ് കൗണ്ടർ.
തീർച്ചയായിട്ടും വ- വ- ഇവിടുത്തെ ജനങ്ങളുടെ ചിരകാല ഒരു അഭിലാഷമാണ്. അവിടെ കുമ്പള പഞ്ചായത്ത് ഏഹ്, കുമ്പള ബസ് സ്റ്റാൻഡ് നമുക്ക് പോയിട്ട് എത്രയോ കാലമായി. നമുക്കിതിപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ അതിന് പ്രാമുഖ്യം കൊടുക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. എങ്ങനെയായിരിക്കും ആ പഞ്ചായത്തിൻ്റെ ഒരു ആ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് താങ്കൾ എവിടെയാ അതിന് പ്രത്യേക സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടോ അതിൻ്റെ?
ഒന്ന് രണ്ട് കാലം മുമ്പ് അവർ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരു bus stand private B O T അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി.
ഇപ്പോൾ ഉള്ള സ്ഥലം, നമ്മളെ പൊളിച്ച സ്ഥലം വളരെ പരിമിതമായിട്ട് കുറവാണ് സ്ഥലമുള്ളത്. അത് അവിടുന്ന് നമ്മൾക്ക് വേറെ ഏതെങ്കിലും സ്ഥലം കൂട്ടിച്ചേർത്തുകൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് അതിനെപ്പറ്റിയൊക്കെ സ്ഥാനം ഏറ്റെടുത്ത പിന്നെ പഠിക്കും.
കുമ്പളയിൽ ഇപ്പോൾ ഏറ്റവും പ്രശ്നത്തിലുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ട് ആകുന്നൊരു സ്ഥലം ഇപ്പോൾ ഫിഷ് മാർക്കറ്റാണ്. ആ ഫിഷ് മാർക്കറ്റിന് പലരും അവിടെ മാർക്കറ്റിനകത്തിനേക്കാളും പുറത്താണ്, റോഡൊക്കെ ബ്ലോക്കായിക്കൊണ്ടാണ് അവിടെ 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 കച്ചവടം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്ത് മാറ്റം അവിടെ ഉണ്ടാക്കാൻ പറ്റും? അത് എങ്ങനെ കൂടുതൽ സൗകര്യപ്രദമാക്കാൻ പറ്റും?
പിന്നെ ഇപ്പോൾ ഫിഷ് മാർക്കറ്റ് ഇപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ വഴീൻ്റെ ഒരു പ്രശ്നമാണുള്ളത്. ഫിഷ് മാർക്കറ്റിൽ പോകാനുള്ള വഴി ഒരു പ്രശ്നമായിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ പണി ഇപ്പോൾ പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ല. തീർന്ന ശേഷം നല്ല നിലയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകും, ഉറപ്പാണ്.
തീർച്ചയായും താങ്കൾക്ക് നല്ല നിലയിലൊരു പഞ്ചായത്ത് പ്രസിഡൻ്റായിക്കൊണ്ടും ജനങ്ങളെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ടും അവർക്ക് വേണ്ടി പരിഹാരം നിർദ്ദേശിക്കാനൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും.
Thank you.
ഇത് ഫോർമുല ചോദിക്കണ്ടേ?
Shri V P Abdul Khader, congratulations. നിയുക്ത കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
Thank you.
പിന്നെ മൊഗ്രാലിപ്പോൾ ഇശൽ ഗ്രാമത്തിൽ ജനങ്ങളൊക്കെ കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വരവേൽക്കാനുള്ള സന്തോഷത്തിലും താല്പര്യത്തിലാണ്. ഈ സമയത്ത് തന്നെ ഈ സന്തോഷ വാർത്ത കൂടി കിട്ടിയതിൽ മൊഗ്രാലുകാർക്കൊരു ഇരട്ടി സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും താങ്കളുടെ ഈ സ്ഥാനലബ്ധിയിൽ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. കുമ്പള പഞ്ചായത്തിലെ ഒരുപാട് വികസന കാര്യങ്ങൾ താങ്കളുടെ നേതൃത്വത്തിൽ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുള്ള എല്ലാ ഭാവങ്ങളും നേരുന്നു. Okay, thank you.
Okay, thank you.